ഡിസംബർ ഇരുപത്തിയൊന്ന് മുതൽ ഇരുപത്തിയേഴ് വരെ ഞങ്ങളുടെ എടപ്പാൾ ഷോറൂമിൽ ഏറ്റവും പുതിയ ഡിസൈൻ ആഭരണങ്ങൾക്കൊപ്പം അത്യാകർഷകമായ ട്രഡീഷണൽ ആഭരണങ്ങൾ കൂടി ഒത്തുചേരുന്ന അത്യപൂർവമായ സംഗമം. വരൂ, ഈ സ്വർണ്ണ വിസ്മയം മലബാറിനൊപ്പം ഒരാഘോഷമാക്കൂ.
സന്തോഷ് ട്രോഫി ചാമ്പ്യൻഷിപ്പിൽ കേരള ടീമിൽ ഇടം നേടിയ വിളയൂർ കണ്ടേങ്കാവ് സ്വദേശി മുഹമ്മദ് റിയാസിന് ജന്മനാട്ടിൽ ആവേശകരമായ വരവേൽപ്പ്. കണ്ടേങ്കാവ് Lucky Star Arts and Sports ക്ലബിന്റെ ആഭിമുഖ്യത്തിലായിരുന്നു സ്വീകരണമൊരുക്കിയത്.
സന്തോഷ് ട്രോഫി ഫുട്ബോൾ ചാമ്പ്യൻഷിപ്പിൽ കേരളത്തിന് വേണ്ടി കളത്തിലിറങ്ങുന്ന വിളയൂർ കണ്ടേങ്കാവ് സ്വദേശി മുഹമ്മദ് റിയാസിനാണ് ജന്മനാട്ടിൽ ആവേശകരമായ സ്വീകരണം ഒരുക്കിയത്. വിളയൂർ കണ്ടേങ്കാവ് Lucky Star Arts and Sports ക്ലബിന്റെ നേതൃത്വത്തിലായിരുന്നു സ്വീകരണം. വിളയൂർ സെന്ററിൽ നിന്നും വാദ്യമേളങ്ങളുടെയും ബൈക്കുകളുടെയും അകമ്പടിയോടെയാണ് മുഹമ്മദ് റിയാസിനെ ജന്മനാടായ കണ്ടേങ്കാവിലേക്ക് ആനയിച്ചത്. വിളയൂർ സെന്ററിൽ നടന്ന ചടങ്ങിൽ ഗ്രാമപഞ്ചായത്ത് president M K baby Girija, vice president K P Noufal, മറ്റു ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾ, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ, ക്ലബ് ഭാരവാഹികൾ തുടങ്ങിയവരും സന്നിഹിതരായിരുന്നു. തുടർന്ന് ബൈക്കുകളുടെ അകമ്പടിയോടെ കണ്ടേങ്കാവിലേക്ക് മുഹമ്മദ് റിയാസിനെ ആനയിച്ചു. ചടങ്ങിൽ മുഹമ്മദ് റിയാസ് നന്ദിയും പറഞ്ഞു.
വളരെയധികം നന്ദിയുണ്ട് എല്ലാവരും തന്ന സ്വീകരണത്തിന്. അതേപോലെ ലക്കി സ്റ്റാർ കണ്ടങ്കാവും അതുപോലെ വിളയൂരുള്ള എല്ലാവരും തന്ന സ്വീകരണത്തിന് നന്ദി അറിയിച്ചുകൊണ്ട്.
കേരള സൂപ്പർ ലീഗ് മത്സരത്തിൽ കാലിക്കറ്റ് എഫ് സിക്ക് വേണ്ടി മികച്ച പ്രകടനം കാഴ്ചവെച്ചതിന് പിന്നാലെയാണ് സന്തോഷ് ട്രോഫിയിലേക്കുള്ള കേരള ടീമിൽ മുഹമ്മദ് റിയാസ് ഇടം പിടിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ സന്തോഷ് ട്രോഫിയിൽ കർണാടകയ്ക്ക് വേണ്ടിയും കളിച്ചിരുന്നു.